അഷിത്തേട്ടാ, നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോസുകളൊക്കെ കാണാറുണ്ട്.
പറയാം. ഉം.
അപ്പോൾ ഈ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ബൈസെക്ഷൽ ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് കൂടുതലായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇങ്ങനെ ഒരുപാട് അവർ കൂടി വരുന്ന ഒരു കാലമാണ്.
ഉം. ഉം.
ഇപ്പൊ കോടതി ഒരുപാട് വിധികളും വന്നിട്ടുണ്ടായിരുന്നു. ആണ് പെണ്ണ് എന്നതിന് പുറമെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി കൂടി ഉണ്ടെന്ന്.
ഭിന്നലിംഗക്കാർ അല്ലേ, അങ്ങനെയല്ലേ?
ഉണ്ട്.
ഉം.
അത് ഇപ്പൊ വന്നതാണ്.
ഉം.
അതൊക്കെ. അപ്പോ അത്തരത്തിലുള്ളൊരു ആ ഒരു ഇതിനോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ ആ ഒരു സംഭവം?
അല്ല, ഞാൻ ഈ കാര്യം പറയുമ്പോഴേ മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ എന്താ പറയുക, മതപരമായി അത്തരത്തിൽ പ്രതികരിച്ച ആളുകളുടെ നിലപാടിനൊപ്പം നിൽക്കാനാണ് എനിക്കിഷ്ടം.
ആ,
മനുഷ്യനിൽ രണ്ട് വിഭാഗം, ആണും പെണ്ണും.
ഓക്കെ.
ഇതല്ലാത്തൊരു വിഭാഗത്തെ എനിക്ക് താല്പര്യവുമില്ല. ഞാൻ അങ്ങനെയുള്ള ആളുകളെ കളിയാക്കാനും പോവാറില്ല, അവരെ എന്താ പറയുക, വന്ദിക്കാനും പോവാറില്ല, നിന്ദിക്കാനും പോവാറില്ല. പക്ഷെ എനിക്കിഷ്ടമല്ല.
അപ്പോ അത്തരം ആളുകൾക്കൊന്നും നമ്മുടെ ഈ ലോകത്ത് ജീവിക്കണ്ടേ?
ജീവിക്കണ്ട. ഞാൻ അവരെ കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. ജീവിക്കണ്ടെന്ന് പറയാൻ ഞാനാരാ?
പിന്നെ ചേട്ടന് ഇഷ്ടല്ല എന്ന് പറയുമ്പോ ഈ ഒരു ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും അല്ലേ?
ഞാനേ ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പൊ ചില രാഷ്ട്രീയ, നമ്മുടെ മുസ്ലിം ലീഗ് അവരുടെ രാഷ്ട്രീയ നിലപാട് തന്നെ ആണും പെണ്ണും, അല്ലാതെ ഈ ഭിന്നലിംഗക്കാർ
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ആ അത് നമുക്ക് ഈ പുറമെ കാണുന്ന പോലെ പുറമെ കാണുന്നോണ്ടല്ലേ. ഇപ്പൊ എന്റെ വീട്ടില് അല്ലെങ്കിൽ ചേട്ടന്റെ വീട്ടില് അങ്ങനെ ഒരാളുണ്ടായാൽ അവരുടെ കുറവ് കൊണ്ടല്ല, ദൈവം അങ്ങനെ അവരെ ജനിപ്പിച്ചു, അത് അവരുടെ കുഴപ്പമല്ല. അപ്പൊ അങ്ങനെ ഒരു അനിയനോ അനിയത്തിയോ ചേട്ടനോ ഉണ്ടായ ചേട്ടാ അംഗീകരിക്കില്ല അവരെ?
അവല്ല, ഞാൻ അംഗീകരിക്കില്ല എന്നല്ല പറഞ്ഞത്.
അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു തുടങ്ങിയത്.
അംഗീകരിക്കില്ല എന്നല്ല പറഞ്ഞത്. എനിക്ക് അവരോട് ഇഷ്ടവുമില്ല, ഞാൻ അവരെ കൊല്ലാനും പോകും.
പിന്നെ
ഇതുപോലെ ഒരാളുണ്ട് എന്ന് വിചാരിച്ചോ, അവർ അല്ല, അതിന് സംവിധാനങ്ങളുണ്ടല്ലോ.
അപ്പൊ സ്വന്തമായ ഒരു അനിയനോ അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ
ഇപ്പം ഇവർക്ക് തന്നെ പലതരത്തിലുള്ള ഷെൽട്ടറുകൾ നമ്മുടെ സർക്കാരുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ സ്വന്തം വീട്ടിൽ നിർത്തില്ലാന്ന് അങ്ങനെ ഒരാളെ.
അങ്ങനെ അല്ല, എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല എന്തായാലും. കാരണം എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് ആണ് പെണ്ണ്,
ഈ ഒരു ആറ്റിറ്റ്യൂഡ് പലർക്കും ഉണ്ട്.
അതല്ലാതെ ഒരു ദൈവം ഈ ഭൂമിയിൽ വേറെ ആരെയും ജനിപ്പിച്ചിട്ടുണ്ടോ?
അതെ, എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ആളുകള് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതും അല്ലെങ്കിൽ
അല്ല, രേണു എന്താണ് പറഞ്ഞു വരുന്നത്? അവരെ പിന്തുണച്ചാണോ?
ഞാൻ പിന്തുണയ്ക്കാൻ മീൻസ് അത്തരത്തിൽ നല്ല രീതിക്ക് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ മുമ്പ് ജോലി ചെയ്ത പത്രത്തിൽ ഇവരെ കുറിച്ചൊരു ഫീച്ചർ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ചേട്ടൻ ചെയ്തിട്ടുണ്ടോ?
അത് കോഴിക്കോട് വെച്ചാണ്.
ഉം.
കോഴിക്കോട് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ മാനാഞ്ചിറ മുഴുവൻ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളുടെ, ഇവരെ വളരെ രീതിയിൽ, വളരെ വൃത്തികെട്ട രീതിയിലൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ആ ഒരു ആ
അത് എനിക്കറിയില്ല, ഞാൻ ആ രീതിയിൽ അവരെ പറയുന്നുമില്ല. പക്ഷെ ഇവർ പലപ്പോഴും ഒരു പൊതുശല്യമായി മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ട്രെയിനുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ആണാണോ പെണ്ണാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വളരെ ശല്യം ചെയ്യുന്ന രീതിയിൽ പൈസ പിടിച്ചു വലിച്ചു കൊണ്ടു അങ്ങനെയൊക്കെയുണ്ട്.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു സമൂഹത്തിന്റെ ആ ഓക്കെ, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവര് വളർന്നു വന്നൊരു സാഹചര്യമാവും അവരങ്ങനെ ആക്കിയത്. കാരണം ജനിച്ചപ്പോ തൊട്ടേ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നാട്ടുകാരുടെ നിന്ന് കിട്ടുന്ന അവഗണന, അത് സഹിക്കാൻ വയ്യാതെ വീട് വിട്ടിറങ്ങുന്നു. പിന്നെ ഒരു ജോലി നേരെ അവർക്ക് കിട്ടുന്നില്ല. പിന്നെ ക്യാഷ് ഉണ്ടാക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു ജോലി വേണ്ടേ? അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ജോലി കൊടുക്കാന് സമൂഹത്തിലുള്ള ആരും അധികവും തയ്യാറാവുന്നില്ല. അപ്പൊ അവർക്ക് വേറെ ജോലി ചെയ്ത് ജീവിക്കാനില്ല. അപ്പൊ ജീവിക്കണം, മനുഷ്യനായ ജീവിക്കണ്ടേ?
അല്ല, ജീവിക്കുന്നത് ഇങ്ങനെ പിടിച്ചു പറിച്ച് അല്ലെങ്കിലാണോ?
അപ്പൊ അവരുടെ സാഹചര്യമാണ് അവരങ്ങനെ ആക്കി മാറ്റുന്നതെന്നാ ഞാൻ പറയണത്.
അല്ല, അങ്ങനെയാണ് ഈ നാട്ടിലെ മോഷണം ചെയ്യുന്ന കള്ളന്മാരോടൊക്കെ നമ്മൾ അവരൊക്കെ പുറത്ത് ചുമ്മാ വിട്ടേക്കണം.
അല്ല, അത്തരത്തില് സാഹചര്യം അങ്ങനെയുള്ളവരൊക്കെ കള്ളന്മാരായി മാറുന്നവരുണ്ട്.
അവർക്കെതിരെ കേസൊന്നും എടുക്കാൻ പാടില്ല.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാ, ഇന്ന് സമൂഹം അംഗീകരിച്ച ഒരുപാട് ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. അവരവരുടെ കഴിവുകൊണ്ട് എന്ത് ചെയ്തു വളർന്നു വന്നവരാണ്.
ഇത്
സോഷ്യൽ മീഡിയയിലൊക്കെ
അവരുടെ കഴിവിനെയോ അല്ലെങ്കിൽ അവരുടെ കഴിവ് കേടിനെയോ ഒന്നും നമ്മൾ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. എനിക്ക് ഇത്തരം ആളുകളെ ഇഷ്ടമല്ല. ഒന്നുകിൽ ആണായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ പെണ്ണായിട്ട് ജീവിക്കുക.
പെണ്ണായിട്ട്, അതെ, ഞാനും ഇതിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തോണ്ടല്ല ചേട്ടനോട് പറഞ്ഞത്.
പക്ഷെ നമുക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി വിധികളും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
ഇപ്പൊ ഞാൻ പറയട്ടെ, കോടതി വിധികളൊക്കെ ഒരുപാടായി വന്നപ്പോ ഇതിനെ നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നവരുണ്ട്, മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്.
മിസ്യൂസ് ചെയ്യുന്നവരാണ് കൂടുതൽ.
ഇപ്പൊ കുറെ ആളുകൾ അതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ അത്തരത്തിലുള്ളവരെ സപ്പോർട്ട് ചെയ്തോണ്ടല്ല ചേട്ടനോട് സംസാരിച്ചത്. ഇങ്ങനെ ഒരു കാറ്റഗറിക്കും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കണം. അപ്പൊ അങ്ങനെയുള്ളവരെയും കൂടി നമ്മൾ പരിഗണിക്കണമെന്നാണ് ഞാനും പറഞ്ഞുള്ളൂ.
അല്ല, പരിഗണിക്കുന്നുണ്ടല്ലോ സംസ്ഥാന സർക്കാർ തന്നെ. ഇപ്പം റിസർവേഷൻ, സർക്കാർ ജോലികളിൽ വരെ റിസർവേഷൻ വന്നിട്ട് കൊണ്ടുണ്ട്.
റിസർവേഷൻ ഉണ്ട്, പക്ഷെ എത്ര ആളുകൾ അവരെ അത്തരത്തിൽ കാണുന്നുണ്ട്?
അല്ല, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ മാറ്റി നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മാറ്റി നിർത്തുന്നത് ഒരു തരം അയിത്തമാണ്.
കാരണം ഇപ്പൊ നമ്മുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടി അല്ലെ ജോലി ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ അതെ ഇങ്ങനെ എന്താ പറയാ, ഒരു പൊതുശല്യമായി പൊതു ഇടങ്ങളിൽ മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
പൊതുശല്യങ്ങളായി നിൽക്കുന്നവരോടാണ് താല്പര്യമില്ലാത്തതെന്ന്.
നമ്മൾ എന്താ പറയാ, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിന് ബുദ്ധിമുട്ടിക്കുക, നമ്മുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കുക.
നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോ ചേട്ടൻ പറഞ്ഞു വരുന്നതിന്റെ നേരെ
എനിക്കാണെങ്കിൽ ആ രീതി തന്നെ ഇഷ്ടമല്ല. പൈസ ചോദിക്കുക, പലപ്പോഴും അനുഭവങ്ങളുണ്ടായിട്ട്.
അപ്പൊ അതാണ് ഇപ്പം വന്നോണ്ടിരിക്കുന്ന തലമുറ എന്ന് പറയുന്നത് പലരുടെയും വീട്ടുകാരെ അംഗീകരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് കമ്മ്യൂണിറ്റികളുണ്ട്. ആ കമ്മ്യൂണിറ്റികളിൽ നിന്നിട്ട് നല്ല രീതിക്ക് ഗ്രോത്ത് ഉള്ളവരും ആ രീതിക്ക് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മളിപ്പോ ഈ തെരുവുകളിൽ അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ കാണുന്നവര് ആദ്യകാലം തൊട്ടേ ഇങ്ങനെ വളർന്ന് യാതൊരുവിധ സപ്പോർട്ടും കിട്ടാതെ ഇങ്ങനെ ആയി പോയവരായിരിക്കാം. അപ്പൊ അവരെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
എന്തായാലും ഇത്
അപ്പൊ ഇനി വരുന്ന തലമുറയെങ്കിലും ഇങ്ങനത്തെ ഒരു മൂന്നാം വിഭാഗം നല്ല രീതിക്ക് സമൂഹത്തിൽ അവർക്കും ജീവിക്കാൻ പറ്റട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുക.
ജീവിക്കട്ടെ, നമ്മളാരും ഇവരെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. തിരിച്ചു ഉപദ്രവിക്കാതെ
കാരണം സാധാരണക്കാരായിട്ടുള്ള, സോറി, നമ്മളെ പോലത്തെ എല്ലാം തികഞ്ഞ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്, നേടിയെടുക്കുന്നുണ്ട്. നമ്മളിപ്പോ ഈ യൂട്യൂബില് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട്. മിസ് ഇന്ത്യ ഒക്കെ ആവുന്നത് ഇതുപോലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആണ്.
നടക്കട്ടെ എന്തായാലും,
അപ്പൊ അതുപോലെ നല്ല രീതിക്ക് ജീവിക്കുന്നവരും ഉണ്ട്.
അങ്ങനെ തന്നെ ആവട്ടെ.